മാന്യ സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ സഹോദരികളെ, കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്ലീൻ ടെക് ബ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ ലോകം അഭിമുഖീകരിക്കുന്ന രണ്ട് പിശാചുക്കളാണ് നെതന്യാഹു ആൻഡ് ഡൊണാൾഡ് ട്രംപ്. അക്രമവും ഭീതിയും ലോകത്ത് വളർത്തി വലുതാക്കിയ രണ്ട് ഭീകര തെമ്മാടി രാഷ്ട്രങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നും തന്നെയില്ല. അമേരിക്ക ഇറാന് മേൽ യുദ്ധം ചെയ്തു എന്നത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അമേരിക്ക 2 ദിവസത്തിന് മുമ്പ് പറഞ്ഞത് 15 ദിവസം കഴിയട്ടെ, അപ്പോൾ യുദ്ധം ചെയ്യാം ചെയ്യാതിരിക്കാം എന്നാണ്. അങ്ങനെ കളവും വഞ്ചനയും ചതിയും നടത്തി ലോകത്ത് പോരാടുന്ന രണ്ട് തെമ്മാടികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊന്ന് ഡൊണാൾഡ് ട്രംപ്, രണ്ട് നെതന്യാഹു. നെതന്യാഹുവിൻ്റെ രാജ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, കേവലം കേരളത്തേക്കാൾ മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള ആ സ്ഥലത്ത് അതിഭയാനകമായ താണ്ഡവം ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പകുതിയിലേറെ ഭാഗങ്ങളും നശിഞ്ഞു കഴിഞ്ഞു. അവിടെയുള്ള ആയിരങ്ങൾ ഓരോ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയേറെ കഷ്ടതകൾ. ഇനിയും യുദ്ധം തുടർന്നങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ ജൂതരാഷ്ട്രം എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഈ ലോകത്തില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. അങ്ങനെ മാറിയെങ്കിൽ മാത്രമേ ഇവിടെ സമാധാനം സാധ്യമാകൂ. അത്രയേറെ വഞ്ചകന്മാരും ചതിയന്മാരും മനുഷ്യത്വമില്ലാത്തവരും രക്തത്തിന് ഒരു ഇറ്റ് വെള്ളത്തിൻ്റെ വില പോലും കൽപ്പിക്കാത്ത നീചന്മാരും നികൃഷ്ടന്മാരുമായ നെതന്യാഹുവിൻ്റെ പട്ടാളവും നെതന്യാഹുവും അവൻ്റെ രാജ്യവും എന്നത്തേക്കും നശിഞ്ഞ് വെണ്ണീറാകുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ഇനിയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ, സമാധാനം കൈവരിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. ഇല്ലേൽ എല്ലാവർക്കും അത് നാശമാണ് സമ്മാനിക്കുക. ഒന്നും നല്ലതിനല്ല, എല്ലാം നശിയാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വാക്കിനും വിലയില്ല, വ്യവസ്ഥയില്ല. അങ്ങനെയുള്ള ചതിയന്മാരായ കൂട്ടുകെട്ടാണ് നിങ്ങളെന്ന് പറയുന്നതിൽ യാതൊരു സംശയവും ലോകത്താർക്കുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നന്ദി, നമസ്കാരം.